ഈ കഴിഞ്ഞ ദിവസം വാർത്തകൾ നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചു അല്ലേ? ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയാക്കി, ഒരുപാട് പ്രതീക്ഷയുമായി പറന്നുയർന്ന വിമാനം ഹൈദരാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അവരൊക്കെ ഒന്നടങ്കം സന്തോഷിച്ചിട്ടുണ്ടാകും. മണിക്കൂറുകൾ യാത്ര ചെയ്ത് ലണ്ടനിലേക്ക് എത്തുന്ന നിമിഷം, സന്തോഷത്തോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പിരിയുന്ന ഒരു നിമിഷം അവർ ചിന്തിച്ചിട്ടുണ്ടാകില്ല, ഇത് ഞങ്ങളുടെ അവസാനത്തെ യാത്രയായിരിക്കും. വിമാനം സന്തോഷത്തോടെ ടേക്ക് ഓഫ് ചെയ്തു. അല്പമായപ്പോഴേക്കും അതിൽ നിന്ന് ഉച്ചത്തിൽ പൈലറ്റ് വിളിച്ചു പറയുന്നുണ്ട്, മേഡേ മേഡേ എന്ന വേർഡ്. ഈ ഒരു ശബ്ദം കൺട്രോൾ റൂമിലേക്ക് എത്തി. അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്യും മുമ്പേ വിമാനം ആ ഹോസ്റ്റലിന്റെ മുകളിലേക്ക് ഇടിച്ചിറക്കുകയാണ് ചെയ്തത്. ഒരു പക്ഷേ പൈലറ്റിന്റെ മനസ്സിലൂടെ ഓടിയിട്ടുണ്ടാകും ആ ഒരു വല്ലാത്ത നിമിഷം, ഇനി എന്ത് ചെയ്യും, വിമാനം പൊന്തി, ഇനി ഇടിച്ചിറക്കല്ലാതെ ഒരു മാർഗവുമില്ല. ഒരു പക്ഷേ ആ പൈലറ്റ് പോലും ആ നിമിഷം വല്ലാതെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടാകും, ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ പോവുകയാണ്. ആ ഒരു വല്ലാത്ത നിമിഷം അതിലുള്ള ഓരോ യാത്രക്കാരും ആ ഒരു അവസ്ഥ അറിയുമ്പോൾ, ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ, വിമാനം കൺട്രോൾ പോയി വിമാനം ഇടിച്ചിറക്കാൻ പോവുകയാണെന്ന വാർത്ത, ആ ഒരു വല്ലാത്തൊരവസ്ഥയിൽ അവരെല്ലാവരും അലറി കരയുന്നുണ്ടാകും. അവരെല്ലാവരും അവരവരുടെ ദൈവത്തെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകും, ഞങ്ങൾക്ക് രക്ഷയുടെ മാർഗം തുറന്നു തരണേ. ഒരു പക്ഷേ വിധി അങ്ങനെയായിരിക്കും. ചിലതൊക്കെ അങ്ങനെയാ, നമുക്ക് നോക്ക് കുത്തികളായി നോക്കി നിൽക്കാനേ പറ്റും. വിധി അങ്ങനെ നടക്കും. എന്നാലും ഇത്തരം ഒരു വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരുടെയും ഉള്ളു വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. വല്ലാത്തൊരു വാർത്ത തന്നെയാ. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ എല്ലാം ബാക്കിയാക്കി അവരെല്ലാവരും യാത്ര പോയി. വിമാനം ഇടിച്ചിറക്കുമ്പോൾ അവിടെ ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുമായി പഠിക്കുന്നവർ. അവർക്കറിയില്ലായിരുന്നു തങ്ങളുടെ മുകളിൽ മരണത്തിന്റെ മാലാഖ വന്നു നിൽക്കുന്നുണ്ടെന്ന്. പെട്ടെന്ന് വിമാനം ഇടിച്ചിറക്കുന്നു. അവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ മരണപ്പെടുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റുന്നു. എന്നാൽ അഹമ്മദാബാദിൽ നിന്ന് വിമാനം പറന്നുയർന്നത് ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ്. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു. വിമാനത്തിൽ സഞ്ചരിച്ച ഒരാളൊഴികെ എല്ലാവരും മരണത്തിന് കീഴടങ്ങുമ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. വിശ്വാസം എന്ന സുഹൃത്ത് രക്ഷപ്പെട്ടു എന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിപ്പോഴും ആ മരവിപ്പിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ എടുത്ത് ചാടിയതല്ല, ഞാൻ തെറിച്ചു വീണതാ. ഞാൻ തെറിച്ചു വീഴുമ്പോൾ എനിക്ക് ബോധമില്ല. എനിക്ക് ബോധം വന്നപ്പോൾ എന്റെ ചുറ്റിലും കരിഞ്ഞുണങ്ങിയ ശരീരങ്ങളാ.
ജീവൻ എല്ലാം നഷ്ടപ്പെട്ട, തുടിപ്പുകളെല്ലാം നഷ്ടപ്പെട്ട, തിരിച്ചറിയാൻ പോലും പറ്റാത്ത കോലത്തിൽ കുറേ കരിഞ്ഞുണങ്ങിയ ശരീരങ്ങൾ മാത്രമാണ് എൻ്റെ ചുറ്റും കാണുന്നത്. ഞാനൊരാൾ മാത്രമാണ് ബാക്കിയായത്. ഞാൻ ആ ഒരു നിമിഷം ബോധം വന്നപ്പോൾ അവിടെ നിന്ന് ഓടുകയാണ്. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? നമ്മളൊക്കെ മനസ്സറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സുകൊണ്ട് അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് സന്തോഷത്തോടെ യാത്ര പറഞ്ഞ്, ടാറ്റ പറഞ്ഞ്, എത്തിയിട്ട് വിളിക്കണേ, ടേക്ക് ഓഫ് ചെയ്തിട്ട് വിളിക്കണേ, അവിടെ എത്തിയിട്ട് വിളിക്കണേ. മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, മുതിർന്ന നേതാക്കന്മാരുണ്ട്. എല്ലാവരുടെയും സ്വപ്നം ഒറ്റ രാത്രി കൊണ്ട് അവസാനിച്ചു. അവരൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനൊരവസ്ഥ. തങ്ങൾ കയറിയിരിക്കുന്ന സീറ്റിൽ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവരാലോചിച്ചിട്ടുണ്ടാകില്ല ഞങ്ങൾ മരണത്തിലേക്കാണ് പോകുന്നത്, ഞങ്ങളുടെ മരണമാലാഖ ഞങ്ങളുടെ അടുത്തുണ്ടെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാകില്ല. ദൈവത്തിൻ്റെ വിധി അങ്ങനെയായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, ഇത്തരം അപകടങ്ങൾ ഇനി ആർക്കും വരാതിരിക്കട്ടെ, എല്ലാവർക്കും ക്ഷമ നൽകട്ടെ എന്നൊക്കെ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.